Welcome back to FH. FHൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ ഐറ്റം വന്നിരിക്കുന്നത് ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. മെറ്റീരിയൽസിൻ്റെ കളക്ഷനിലെ ഇന്നത്തെ ഈ ഒരു ഐറ്റം ഒരിച്ചിരി സ്പെഷ്യലാണ് കേട്ടോ. കാരണം ഇതൊരു പാർട്ടി വെയർ കളക്ഷനാണ്. ഇതിൻ്റെ പ്രൈസാണ് ഹൈലൈറ്റ്. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ അത് ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പം ആവശ്യമുള്ളവർക്ക് താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, കാണുന്നതേ ഓർഡർ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. കാരണം ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണേ. ഇന്നത്തെ ഐറ്റം വന്നിരിക്കുന്നതെല്ലാം നല്ല സൂപ്പർ കളർ ഷെയ്ഡിലാണ് കേട്ടോ. കണ്ടോ, എല്ലാം ഒന്നിനൊന്നിന് നല്ല കളർ ഷെയ്ഡുകളിലാണ് പോയിട്ടുള്ളത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അതേണ്ട നല്ല മൾട്ടി കളറിലുള്ള എംബ്രോയ്ഡറി ഒക്കെ പോയിട്ടുണ്ട്. ബ്ലാക്കിൽ നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട് കേട്ടോ ആ ഒരു കളർ ഷെയ്ഡ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. മെറ്റീരിയൽ വരുന്നത് സെമി സിൽക്കാണ്. അതുപോലെ തന്നെ ബോട്ടം അറ്റാച്ച് ചെയ്തിരിക്കുന്നത് സാൻഡോൺ മെറ്റീരിയലിലാണ്. ഇങ്ങനെയാണ് പോയിട്ടുള്ളത് കണ്ടോ. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇതുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ പോയിട്ടുള്ളത് ഇങ്ങനെയാണ്. മെറ്റീരിയൽ വരുന്നിരിക്കുന്നത് semi silk. Back side plain ആയിട്ടാണ് പോയിരിക്കുന്നത്. ഇതിന്റെ അത്യാവശ്യം ഹെവി ആയിട്ട് തന്നെ വന്നിരിക്കുന്നത് ദുപ്പട്ടയും കൂടെയാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് കാണാമല്ലോ. ഇതിന്റെ ഒരു ഗോൾഡൻ സീക്വൻസ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. ബ്ലാക്കിൽ നല്ല സൂപ്പർ ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡ് ഇങ്ങനെയാണ് വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് ചെയ്തോ കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് പോയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം മെറ്റീരിയൽ വന്നിരിക്കുന്നത് സെമി സിൽക്കാണ്. പാൻറ് വന്നിരിക്കുന്നത് സാൻഡോണിലുമാണ്. ലെങ്ത് വരുന്നത് 47 ആണ്. ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഷാൾ നോക്കാം. ഇതിന്റെ ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് വന്നിരിക്കുന്ന ഇതാണ് നല്ലൊരു മെറൂൺ ഷെയ്ഡ്, നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. ഇതുണ്ട് ഫ്രണ്ട് നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് പോയിട്ടുണ്ട്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതും സെയിം മെറ്റീരിയൽ തന്നെ സെമി സിൽക്കാണ്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഷാൾ നോക്കാം. അപ്പോൾ ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നോക്കാം. ആവശ്യമുള്ളൊരു സ്ക്രീൻഷോട്ട് ചെയ്തോണേ. അപ്പോൾ നമുക്ക് ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ് നോക്കാം. അടുത്ത വന്നിരിക്കുന്നത് അടുത്തത് നല്ലൊരു വൈൻ ഷെയ്ഡാണ്. മൾട്ടി കളറിലുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ കളറിനും സൂട്ടാകുന്ന സൈസിലുള്ള ഒരു ത്രെഡ് വർക്കാണ്. ഇതിന്റെ ഫുൾ സെറ്റ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഷാളിലെ ഫുൾ സീക്വൻസ് വർക്കാണ് പോയിട്ടുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് ചെയ്തോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് അയക്കുക. അതുപോലെ നമുക്ക് COD available അല്ല. നമുക്ക് പേയ്മെന്റ് മെത്തേഡ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ്. പാഴ്സൽ വരുന്നത് ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ്. സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോസ് എല്ലാം ഒന്ന് കയറി വരാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് പിന്നെയും പിന്നെ ആ വീഡിയോസ് കയറി വരുന്നത്. എല്ലാ ദിവസവും നമ്മുടെ ഷോർട്ട് വീഡിയോ വരുന്നത് ഉച്ചയ്ക്ക് 1 മണിക്കും ലോങ് വീഡിയോ വരുന്നത് വൈകിട്ട് 7:30-ക്കുമാണ്. അപ്പം വീഡിയോ മിസ് ചെയ്യാതെ കാണണം. ഇന്ന് കാണിച്ച കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും ഹെവി ആയിട്ട് വർക്കോട് കൂടി വരുന്ന ഈ ഒരു മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് ആ ഒരു റേറ്റിന് വളരെ വർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് ചെയ്ത് ചോദിച്ചോളുക. അപ്പം ഇന്ന് കാണിച്ച കളക്ഷൻസ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.